ഹേ അമ്മേ, അമ്മ എന്താണ് പറയാതെ വന്നത്?
ആ അതൊക്കെ ഉണ്ട് മോളെ.
അമ്മക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ? വാ, എന്നാലും അമ്മക്കൊന്ന് വിളിച്ചു പറയായിരുന്നു.
ഉം.
എന്താണ് അമ്മ പെട്ടെന്ന് വന്നത്? ഒന്നും പറയാതാ.
വേറൊന്നുമല്ല മോളെ, ഞാൻ അവളായിട്ട് വഴക്കിട്ട് ഇറങ്ങിപ്പോന്നു.
ആരായിട്ട്?
വേറെ ആര്? നിന്റെ നാത്തൂനായിട്ട്.
നാത്തൂനായിട്ടാ? നാത്തൂനായിട്ട് എന്താ പ്രശ്നം?
ആ അവളെ ഞാൻ പറഞ്ഞ ഒരു സാധനം കേൾക്കൂല മോളെ. ഇത് ഇത്രയും നാക്കുണ്ടാ പെണ്ണുമ്പുളക്ക്. പിന്നെ ഇന്നലെ നിനക്കറിയോ, ഒരു കറി വെച്ചവള് അതിൽ ഭയങ്കര എരിവായിരുന്നു. ഞാൻ പ്രായതല്ലേ, എനിക്കതൊക്കെ കൂട്ടാമോ? ഞാൻ അവളോട് പറഞ്ഞു, മോളെ ഇത് ഭയങ്കര എരിവാണല്ല, എരിവൊക്കെ ഒന്ന് കുറക്കണം, അമ്മ പ്രായതല്ലേ എന്ന് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അപ്പൊ തന്നെ ആ ചെറുക്കൻ, ആര്? നിന്റെ ചേട്ടൻ, അവൻ അവളെ സപ്പോർട്ട് ചെയ്ത് പറയണ്, എന്തിന് ഇവിടെ എരിവൊന്നുമില്ലല്ലോ, കറക്റ്റ് ആണല്ലോ അമ്മയെന്ന്. അവ അവനങ്ങനെ പറയാമോ മോളെ? ഏ സ്വന്തം അമ്മയല്ലേ, രണ്ടുപേരും സപ്പോർട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് ശരിയാണ്. ആ
എനിക്കവിടെ ഗതി കെട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. ഓ മതിയായി, ഞാൻ ഇനി അങ്ങോട്ട് പോകൂല.
എന്റെ അമ്മേ, അമ്മ അത്രയും ഗതികെട്ട് അവിടെ നിക്കണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ചേട്ടനും ചേട്ടത്തെ ആള് കൊള്ളാല. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടനാകെ മാറിപ്പോയല്ല.
ആ മാറി മോനെ. ഓ ആ
ഉം ഇനി അമ്മേ എന്റെ ഒപ്പം നിന്നു. അമ്മക്ക് എത്ര നാള് വേണമെങ്കിലും ഇവിടെ നിക്കാം.
അതെനിക്കറിയാലോ മോളെ, അതല്ലേ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നേ. എന്റെ മോനുണ്ടല്ലോ എന്നെ നോക്കാനായിട്ട്.
പിന്നെ അമ്മടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തന്നോളാം. അമ്മക്ക് ഞാൻ കുടിക്കാൻ എടുക്കട്ടെ?
ആ ഓ ഇതുപോലത്തൊരു സ്വഭാവമായിരുന്നെങ്കിൽ അവക്ക്. ഓ എന്റെ മോള്.
ആ ചേട്ടൻ ഉറക്ക കഴിഞ്ഞാ?
ആ കഴിയണ്. ആരോടെ പോകുന്നത്?
അതെന്റെ അമ്മ വന്നതാണ്.
ഏ അമ്മ തന്നെ പറയാണ്ട്.
ഓ അത് വീട്ടിലെന്തോ പ്രശ്നം, നാത്തൂനും ചേട്ടനൊക്കെ ഇട്ട് എന്തോ തല്ലുപിടിച്ച് അങ്ങനെ പോന്നതാണമ്മ.
അയ്യോ, തല്ലു പിടിച്ചതാണോ? നീ ഇവിടെ തന്നെയാണോ അമ്മ?
അതിനിപ്പോ എന്താണ്, അമ്മ ഇവിടെ നിന്നോട്ടെ. അതുമല്ല, അമ്മ ഇവിടെ നിന്നാല് എനിക്കൊരു കൂട്ടാവല്ല. ചേട്ടനാണെങ്കിൽ ഇടക്ക് ബിസിനസിന്റെ ആവശ്യങ്ങൾക്കൊക്കെ പോണല്ലേ, ഞാനപ്പൊ ഈ വീട്ടിൽ ഒറ്റക്കല്ലേ. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടാവും. അതുമല്ല, അമ്മയാണെങ്കിൽ എന്നെ ജോലിക്കൊക്കെ സഹായിക്കുകയും ചെയ്യും. അമ്മ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യണ ഒരാളാണ്. വീട്ടു ജോലിക്കും എന്നെ സഹായിക്കാനായിട്ട് അമ്മ ഇവിടെ ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലതാണല്ലേ.
ആ അമ്മ എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ, അമ്മക്ക് മതിയാവണവരെ ഇവിടെ നിന്നോട്ടെ, നമുക്കെന്താണ്.
ആ എന്നാ കുഴപ്പമില്ല, നിന്റെ ഇഷ്ടം.
ആ അല്ല ചേട്ടൻ ചോറിനുണ്ടോ?
ഏയ് ഞാൻ തീർത്തിട്ട് വരാം.
ആ എന്നാ ശരി.
ആ ശരി.
ആ അമ്മ പേപ്പർ വായിക്കാനാ?
ആ
നമ്മുടെ പേപ്പർ വായനയൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു മോളെ.
അമ്മ ചായയൊക്കെ കുടിച്ചായിരുന്നാ?
ഉം ചായയൊക്കെ കുടിച്ച്.
അതില്ലേ അമ്മേ, ചേട്ടനെ എപ്പോഴും പറയും അമ്മടെ കടലക്കറിനെ കുറിച്ച്.
ആ
ചേട്ടന് അത് പറയാനാണ് നൂറ് നാക്കാണ്, എപ്പോഴും പറയും.
ഉം.
അപ്പൊ ചേട്ടൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഉച്ചക്ക് ചോറിനാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന്.
ആ ആ
അങ്ങനെയാണെങ്കിലേ അമ്മ കടലക്കറി വെക്കോ അമ്മേ?
ആ ഇന്നിപ്പ എന്താ ഞാൻ വെക്കാല. മോള് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നാ?
ആ അത് ഞാൻ ഇന്നലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ വെച്ചോളാ.
അപ്പൊ ആ ഞാൻ അമ്മനോട് പിന്നെ പറയാലോന്ന് വിചാരിച്ച് നിന്നതാണ്.
ആ ഉം.
പക്ഷേ ചേട്ടൻ വിളിച്ച്, ചേട്ടനാണെ ഇന്ന് ഉച്ചക്ക് വരുമോന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ്.
ആ അതെല്ലേ. ആ അമ്മ ഉണ്ടാക്കിക്കോളാട്ടാ.
ആ തേങ്ങ അപ്പുറം കിടപ്പുണ്ട്.
അപ്പുറത്തല്ലേ?
ആ എടുത്ത് അമ്മ പൊതിച്ചോളൂല്ലേ?
ആ ആ ആ അത് ഞാൻ ചെയ്തോളാം.
ആ പിന്നില്ലേ അമ്മേ, എന്തായാലും അമ്മ അടുക്കളയിൽ കയറണല്ലേ, അമ്മടെ ആ സ്പെഷ്യലായ ഇഞ്ചി അച്ചാറില്ലേ, അതും കൂടി ഉണ്ടാക്കണേ.
ഉം. ആ ആ അതുണ്ടാക്കാട്ടാ.
ആ ചേട്ടനപ്പൊ പോകുമ്പോ കൊണ്ടുപോവാല.
ഉം. ആ
ചേട്ടനിപ്പൊ അടുത്ത ആഴ്ച പോകുമല്ല ബിസിനസിന്റെ മീറ്റിങ്ങിന്, അപ്പൊ പോകും, അപ്പൊ അവർക്ക് കൊടുത്തുവിടാല.
ആ ആ ആ ഞാൻ ഉണ്ടാക്കിക്കോളാം. ഉം.
ആ എന്നാ വേഗം അമ്മ ഉണ്ടാക്കിക്കോ.
ഉം. ആ ഉണ്ടാക്കിക്കോളാം.
ഞാൻ നല്ലേ മോളിലുണ്ട്, എനിക്ക് അവിടെ കുറച്ച് പണിയുണ്ട്.
ആ അതെ.
ആ
ആ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാട്ടാ.
ആ ആ ശരി എന്നാ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
മോളവിടെ പോയിരുന്നോ? ആ എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ അമ്മക്ക് ചെയ്യാവുന്നല്ലേ. മോള് പൊയ്ക്കേ, മോള് ചെല്ലങ്ങട്.
ആ ശരി അമ്മേ.
ആ
ഉം നല്ല മണം വന്നിട്ടുണ്ട്, കറിയായെന്ന് തോന്നുന്നു. അമ്മേ കറിയായാ?
ആ ആ ആയി മോളെ.
ഉം നല്ല മണം വന്നിട്ടുണ്ട്. ഓ നമ്മടെ കൈപ്പുണ്യല്ലേ, അതൊന്ന് വേറെ തന്നെ കേട്ടാ,
എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി. ഇന്ന് ചേട്ടൻ വരുമ്പോ എന്തായാലും ഞെട്ടും.
ഉം.
അല്ല അമ്മേ, മീൻ നന്നാക്കിയായിരുന്നാ?
ആ അതെ, മീൻ നന്നാക്കി വറുത്തത്.
ആ അതെന്താ നന്നായി, ചേട്ടന് വറുത്തതാണ് ഇഷ്ടം, അതാ ഞാൻ അമ്മനോട് പറഞ്ഞത്.
ആ
അമ്മ അരി ഇവിടുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നാ?
ആ ദേ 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 ഇട്ട് ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചാ പോരെ?
ആ മതി മതി, ആ വൈകുന്നേരം ആകുമ്പത്തേക്കൊന്ന് അരച്ചു വെച്ചാ മതി.
എല്ലാം വെച്ചിട്ടുണ്ട്. നാളെ ആ നാളെ പോയി ദോശയും സാമ്പാറും ഉണ്ടാക്കാല്ലേ?
ആ ആ അത് മതി, അതാണ് ചേട്ടന് ഇഷ്ടം.
അതെ അല്ലേ. ആ
നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞല്ലേ?
ആ കഴിഞ്ഞ മോളെ. ഇനി അമ്മ കുറച്ചു നേരം കിടക്കട്ടെ. നിന്നിട്ടേ കാലും കൂടെ വേദനിക്കുന്നു.
ആ ഇനി ഇവിടുത്തെ ഞാൻ നോക്കിക്കോളാം.
ആ ആ ഇത്ര നാളും നിക്കാതെ നിന്നിട്ടേ കാലങ്ങട് കട്ട കഴിച്ച്. ഓ ദൈവമേ, എന്തായാലും ഒന്ന് കിടക്കാം. പണി കഴിഞ്ഞല്ല.
അമ്മേ, അമ്മ കിടന്നാ?
ആ ഇല്ല മോളെ, എന്തേ?
അതില്ലേ അമ്മേ, ഞാൻ അമ്മനോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ ഉം.
രാവിലെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നേ, ഞാൻ ആ കാര്യം വിട്ടുപോയി.
ആ
അത് വിരിച്ചിട്ടില്ല അമ്മേ.
ഉം. അതെ.
ഇപ്പഴാണെങ്കിലും മോളില് ഭയങ്കര വെയിലായിരിക്കും. ഞാൻ രാവിലെ തന്നെ വിരിക്കണാണെന്നേ, ഞാനത് വിട്ടുപോയി. ഷോ, എന്തോ അമ്മ വന്ന സന്തോഷത്തില് ഞാൻ എല്ലാം മറന്നുപോയി അമ്മേ.
ഉം.
അമ്മ അതൊന്ന് വിരിക്കോ? ഞാനിനിയിപ്പൊ മോളിൽ കയറി കഴിഞ്ഞാല് അമ്മക്കറിയാല, വെയിലുണ്ടാല് എനിക്ക് പിന്നെ തലവേദനയായിരിക്കും, തല നീരിറങ്ങും.
ഉം.
പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്റെ തല പൊങ്ങൂല.
ഉം.
അമ്മ ഒന്ന് കയറി അതൊന്ന് വിരിക്കോ അമ്മേ?
ആ അമ്മ വിരിച്ചോളാം.
അമ്മക്ക് ബുദ്ധിമുട്ടുണ്ടെ വേണ്ട, ഞാൻ ഒന്ന് വിരിച്ചില്ല സ്ഥലം, ഞാൻ വൈകുന്നേരം വിരിച്ചോളാം.
ഉം. ഏയ് ഇല്ല ഇല്ല, അമ്മക്കൊരു ബുദ്ധിമുട്ടില്ല. മോള് ചെല്ല്, മോള് അവിടെ പോയി കിടന്നോ, അമ്മേ വിരിച്ചോളാം.
ആ ആ എന്നാ ശരി അമ്മേ.
ആ ദൈവമേ, ഇത് കേറിന്റെ കാല് പോകുന്നു. ഇതിനപ്പുറം വിരിക്കാം.
ആ അമ്മ അടിച്ചു വാരേണ?
ആ മോളെ.
അമ്മ ചായ കുടിച്ചാ?
ഇല്ല മോളെ, നേരം കിട്ടിയില്ല ചായ കുടിക്കാനായിട്ടേ. പണി കഴിഞ്ഞിട്ട് കുടിക്കാന്ന് വിചാരിച്ച്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടേ കുടിക്കാമ്മ.
ആ ആ ഇത് കഴിഞ്ഞിട്ട് തുടച്ചും കൂടി ഇട്ടേക്ക്. ചേട്ടൻ മോണേക്കാൾ മുമ്പ് പേര അടിച്ചു വാരി തുടച്ചിടണം, അത് ചേട്ടൻ നിർബന്ധമാണ്.
ആ ഉം.
അതില്ലേ അമ്മേ, പിന്നെ അമ്മയുടെ സാരി എന്താണ് മോളിൽ കൊണ്ട് വെച്ചാണത്?
ആ അത് അലക്കാനായിട്ട് മോള് അലക്കാൻ പോവൂലേ, അപ്പൊ ഞാൻ അതുകൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട് മോള് അലക്കുമ്പോ അതിന്റെ കൂടെ അലക്കാ മതി.
അമ്മേ, അത് വാഷിംഗ് മെഷീനിൽ അലക്കാൻ പറ്റൂല അമ്മേ.
ഏ എന്തേ?
അമ്മ സാരിക്കൊക്കെ ഒരു കുഴമ്പിന്റെ മണമാണ്. അതിനിപ്പൊ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി കഴിഞ്ഞാലില്ലേ ചേട്ടൻ എന്നെ ചീത്ത പറയും. ഇന്നലെ എന്നെ എന്ത് ചീത്തയായിരുന്നാ ചേട്ടന്റെ ഡ്രസ്സിനൊക്കെ അമ്മയുടെ കുഴമ്പിന്റെ മണം മന്നെന്ന്, ഇനി മേലാൽ ഇടരുതെന്നാണ് പറഞ്ഞേക്കണത്.
ശ്ശോ.
അതുകൊണ്ടേ അമ്മ അതെടുത്തിട്ട് ആ കല്ലി കൊണ്ട് അലക്കിയിട്ട് വിരിക്കട്ടാ.
ഉം.
ആ വാഷിംഗ് മെഷീനിന്റെ ഇടയൊന്നും വേണ്ട.
ആ ആ ഞാൻ അലക്കിക്കോളാം.
ഉം ആ നമ്മുടെ ഈ പണി നടക്കട്ടെ.
ആ
തുടച്ചും കൂടി ഇട്ടാ ചേട്ടൻ പോണേക്കാൾ മുമ്പ്.
ആ ഞാൻ തുടച്ചോളാം.
ആ ചവിട്ടിയൊക്കെ ഒന്ന് കുടഞ്ഞേക്കട്ടാ.
ആ കുഴമ്പിന്റെ മണമൊന്നുമില്ലല്ലോ. ഞാൻ നന്നാവ് പറഞ്ഞു. മണ്ണും കൂടെ എവിടെ വന്നാവും ഇത്രയും മണ്ണ്? ഓ, ഇതിന് മാത്രം അഴുക്ക് എവിടെ നിന്നാവും? ഡെയിലി തുറക്കണേ. ദൈവമേ.
രാവിലെ കൂടി ക്ലീൻ ആക്കിയതാണ്. ഇരിക്കുന്ന എടുത്ത വെല്ലെടുത്തും കൊണ്ട് വെക്കുള്ളൂ. ഇതൊക്കെ എന്തെന്നാണ് പിച്ചി ചിന്തിട്ടേക്കുന്നത്? കണ്ടെടുത്ത ഒരു സാധനം വെക്കൂല, വലിച്ചു വാരി ഇടുള്ളൂ അവള്. ഓ, ഇതൊക്കെ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലേ സാധനം.
അമ്മേ, എന്റെ മൊബൈലൊന്ന് എടുത്തോന്നെ അമ്മേ.
ഏ ഉം
ആ thank you.
അതെ, നിനക്ക് ഈ സാധനങ്ങളൊക്കെ എന്തിനീ വലിച്ചു വാരിട്ടേക്കണത്? അതൊക്കെ എടുത്ത എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കണം. ആരെങ്കിലും എപ്പോഴെപ്പോഴാ കയറി വില പിടുത്തുണ്ടാ?
അപ്പൊ അമ്മക്ക് കണ്ടു അതൊന്ന് എടുത്ത് വെച്ചൂടെ? ഇപ്പൊ എല്ലോ
ഞാൻ എപ്പോ നോക്കിയാലും എടുത്തു വെച്ച് നീ പിന്നെ അവിടെ കൊണ്ട് വലിച്ചു വാരി ഇടും.
കാണുമ്പോ എടുത്തു വെക്കണം. അമ്മക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇവിടെ ഇരിക്കല്ലേ.
ഉം
അമ്മ പണി കഴിഞ്ഞാ എന്റെ തലയിലൊന്ന് കുറച്ച് എണ്ണ ഇട്ടോ കേട്ടാ.
ഏ എന്തേ?
എനിക്ക് മുടി ഒഴിച്ചിട്ടുണ്ട്, അപ്പൊ ഒന്ന് എണ്ണ ഇട്ടൊന്ന് നല്ലോണം മസാജ് ചെയ്ത് തന്നെ.
ആ ഞാൻ എണ്ണിട്ടരാ.
ആ
അല്ല, എവിടെയാ എണ്ണ ഇരിക്കണ? എവിടെയാണ്?
അത് അടുക്കളയിലുണ്ട്, ആ മോളില്, മോളിലത്തെ സെൽഫില്.
ആ ആ ആ
എന്റെ അമ്മേ, അമ്മ ഇവിടെ നിന്ന് ടി വിയും കണ്ടോണ്ടിരിക്കണ.
എന്താ മോളെ?
അമ്മക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഏയ് പണിയൊക്കെ കഴിഞ്ഞ് അതുകൊണ്ടല്ലേ ടി വി കാണാനിരുന്നത്.
അമ്മ ഇവിടേക്കൊന്ന് നോക്കിയേ, എന്തോരം മാറാലാണ് ഇവിടെ പിടിച്ചു കിടക്കണത്. അമ്മക്ക് ഈ വെറുതെ ഇരിക്കണ നേരം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് തുടച്ചൂടെ?
എന്റെ മോളെ, ഞാൻ രാവിലെ ഒടുങ്ങി പണിയെടുക്കണേണ്. നീ എന്തു നീ പറയണത്? നിന്റെ വീടല്ലേ, നിനക്ക് തുടച്ചൂടെ?
ഇപ്പൊ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ടി വി കാണല്ലേ? ഈ ടി വി കാണാൻ ഞാൻ കറണ്ട് ബില്ല് ആര് കൊടുക്കും? ഏ ആ നേരം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് സഹായിച്ചൂടെ? ഒരാളുടെ വീട്ടിൽ വന്ന് നിക്കണല്ലേ, വെറുതെ വന്ന് നിക്കുമ്പോ അവരെന്തേലൊക്കെ സഹായിക്കണം. അല്ലാതെ വെറുതെ വന്ന് വല്ലവരും ചെലവിലിങ്ങനെ ഉണ്ടു ഉറങ്ങി നിക്കാനായിട്ട് നാണാവൂല നമുക്ക്. ഞാൻ എന്റെ ചേട്ടനോട് പറഞ്ഞതേ, അമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞാല് അമ്മ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് അമ്മ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് വിചാരിക്കും?
നിർത്തടി നിന്റെ ഭരണം. കൊറേ നേരം ഞാൻ സഹിക്കാൻ തുടങ്ങിയത്. എന്റെ മോളായി പോയി, അല്ലെങ്കിൽ ഞാൻ തന്നാനെ. അതെ, ഞാൻ എന്ന് വന്നോ അന്ന് തുടങ്ങി ഇവിടെ പണിയാണ്. മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരാ, അതൊന്നുമില്ല അവള്. ഞാൻ തന്നെ എനിക്ക് കഴിക്കണമെങ്കിൽ ഉണ്ടാക്കണം, ഞാൻ തന്നെ വിളമ്പണം, ഞാൻ തന്നെ കഴിക്കണം. ഓ, എന്റെ ഗതികേടിനാണ് ഇങ്ങടെ വന്നത്. അവിടെ ഞാൻ സുഖിച്ച് ജീവിക്കണായിരുന്നു. എന്റെ മരുമോളെ എനിക്ക് എല്ലാ സാധനവും വെച്ചുതരും, അറിയോ? ചോറ് വിളമ്പി തന്നില്ലെന്നൊരു പേരിൽ മാത്രം ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് വഴക്കിട്ട്. നിനക്കറിയാമല്ലോ എനിക്ക് എനിക്ക് മതിയായി ഇവിടെ നിന്നിട്ട്. ഞാൻ എന്റെ മോനെ വിളിക്കണേണ്. ഞാൻ പോണേ എന്റെ വീട്ടില്. അവിടെ ഞാൻ രാജകുമാരിയായിട്ടാണ് വാഴുന്നത്. ഇവിടെ നീ എന്റെ വേലക്കാരിനെ പോലെയാണ് കാണിക്കണത്. ഞാൻ പോണേണ്. അവളെ എന്നെയാണ്, എന്നോടാണ് അവള് കാണിക്കണത്. ഞാൻ എന്റെ മോനെ വിളിക്കട്ടെ എത്രയും പെട്ടെന്ന്.
പോണേക്കെ കൊള്ളാം, പോയി കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ടേക്ക് ഇനി വരാൻ നിക്കരുതട്ടാ.
ഇല്ലടി, ഞാനിനി ഇങ്ങോട്ട് വരില്ല. നിന്നെക്കാളും ഭേദേ എന്റെ മരുമോളാണ്. ഓ, അവള് വന്നേക്കണ് ഭരിക്കാനായിട്ട്. പോട്ടെ, അതാ നല്ലത്.
അമ്മ എന്താണ് പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
വാ മോനെ, നമുക്ക് പോകാം, വാ.
അല്ലമ്മേ, എന്താണ് അമ്മ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? എന്താണ് ഇവിടെ പ്രശ്നമുണ്ടാ?
എന്റെ മോനെ, അവളെന്നെ പണിയെടുപ്പിച്ച് കൊല്ലണേണ്. ഇതിനും ഭേദം എന്റെ മരുമോളായിരുന്നു. അവളെ എന്റെ ഒരു ഉള്ളി വരെ അവള് അരിയിപ്പിക്കൂല. ഈ സാധനം കൊല്ലുള്ളൂ. വാ, നമുക്ക് പോകാം.
ഉം അമ്മക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അത്. എന്നാ വാ ഇറങ്ങ. ഏ ഞങ്ങ ഇറങ്ങണെന്നാ.
എന്തിനാ അവളോടൊക്കെ പറയണ? ഇങ്ങോട്ട് വാ നീ. നമുക്ക് നമ്മുടെ വീടാ നല്ലത്.
ആമ്മേ.
ചേട്ടനാണല്ലോ വിളിക്കണത് ഈ സമയത്ത് എന്താ വിളിക്കണത്? ആ ഹലോ, എന്താണ് ഏട്ടാ?
എടി നമ്മുടെ അമ്മേ ദേ ഇവിടെ ആതിരായിട്ട് തല്ലുപിടിച്ച് അങ്ങാടേക്ക് വന്നിട്ടുണ്ട് നിന്റെ അടുത്തേക്ക്.
ഏ അമ്മ തല്ലു പിടിച്ച് ഇങ്ങോട്ടേക്ക് പോന്നാ? അല്ല, തല്ലു പിടിച്ച് ഇറങ്ങിപ്പോരാൻ മാത്രം എന്തായിരുന്നു അവിടെ പ്രശ്നം?
ഓ അതിനിവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിനക്കറിയോ, അമ്മക്കൊന്നാമത് ആതിരനെ കണ്ണെടുത്ത കണ്ടൂടാ. ഒരു ശത്രുവിനെ കാണുന്ന പോലെ ഈ അമ്മ കാണുന്നത്. അവളാണെന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മനെ പോലെ തന്നെ അവളെ സ്നേഹിക്കുന്നുണ്ട്. അമ്മക്ക് എല്ലാ കാര്യങ്ങളും അവള് ചെയ്തു കൊടുക്കും. അമ്മക്ക് എന്താ പറയുക, നമ്മളെ ഡ്രസ്സ് അലക്കി കൊടുക്കണതും ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കും എല്ലാം അവള് തന്നെ അമ്മനെ കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. പക്ഷെ എന്തോ അമ്മക്ക് അവള് ഇഷ്ടമല്ല. ദേ ഇന്ന് അവളെന്തോ തിരക്കിലായിരുന്നു, ഓഫീസിൽ എന്തോ വർക്ക് എന്തോ മെയിൽ അയക്കാണ്ടെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അതിന്റെ വർക്കിലിരിക്കുന്ന സമയത്ത് അമ്മ എന്ന് പറഞ്ഞ് ചോറ് വിളമ്പി തരാൻ പറഞ്ഞു. അപ്പൊ അവൾ പറഞ്ഞു അമ്മ മെയിൽ അയക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വിളമ്പി തരാം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം അമ്മ വിളമ്പി കഴിച്ചോ എന്ന് പറഞ്ഞു. ഓ അതോടുകൂടി തീർന്നു. അമ്മക്കത് ഇഷ്ടപ്പെട്ടില്ല. നീ ആരാടി എന്നെ കൽപ്പിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവളുടെ അടുത്ത് ഒച്ചപ്പാടും ബഹളവും. അവള് തിരിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ ഏറ്റവും സാധനം എന്താണ്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ പോണേ എന്റെ മോളുടെ വീട്ടിൽ, എനിക്ക് നോക്കാനായിട്ട് എന്റെ മോള് കൂടി ഉണ്ട്, മോൻ മാത്രമില്ലാന്ന് പറഞ്ഞിട്ടൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. നിന്റെ വീട്ടിലോട്ടാണ് പോണങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നീ അവിടെ എത്തുമ്പോ തന്നെ ഒന്ന് വിളിക്ക്.
ആ അതേതാ, അമ്മയോട് എത്തുമ്പോ തന്നെ ഞാൻ വിളിച്ചോളാം. അല്ല, അമ്മ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല് ഇനി എന്ത് ചെയ്യും?
അത് തന്നെയാണ് ഞാനും ആലോചിക്കണം. ഈ അമ്മയുടെയും ഭാര്യയുടെ ഇടയിൽ കിടന്നിട്ടില്ലേ ഞാനാണ് കിടന്ന് ശ്വാസം മുട്ടണത്. എനിക്കറിഞ്ഞൂടാ ഇനി എന്ത് ചെയ്യണോന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റെന്താണെന്നറിയാമോ? ഒരു വിവാഹം കഴിച്ച്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അമ്മ ഇപ്പൊ പറയണെന്താ, കല്യാണം കഴിഞ്ഞവരോട് എനിക്ക് അമ്മനെ വേണ്ട ഭാര്യനെ മതിയെന്ന്. എടി ഞാൻ എന്ത് ചെയ്യാനാണ്? കല്യാണം കഴിച്ച പിന്നെ എനിക്ക് അവളെ തള്ളിക്കളയാൻ പറ്റുമോ? എന്റെ ഭാര്യയല്ലേ. എനിക്ക് ഭാര്യയും വേണം, എനിക്ക് അമ്മയും വേണം, രണ്ടുപേരെ എനിക്ക് വേണം. ഞാനിനി എന്ത് ചെയ്യണം? നീ പറ, വല്ല മാർഗം ഉണ്ടെങ്കിൽ നീ പറ.
എന്റെ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടല്ലേ? അമ്മനാ നമുക്ക് നേരെയാക്കാം. നമ്മുടെ അമ്മയല്ലേ, അമ്മനെ ഇങ്ങനെ വിട്ടാ പറ്റൂലല്ല. അമ്മ തന്നെ ചേട്ടനെ ഫോൺ ചെയ്ത് വിളിക്കും, മോനെ ഇങ്ങോട്ട് വാ, എന്നെ വന്ന് കൊണ്ടുപോയിക്കോളാൻ. അതിനുള്ള പണിയൊക്കെ ഞാനിവിടെ ചെയ്തോളാം.
നീ പറയണ പോലെയൊക്കെ നടക്കുവോ?
അതെന്തായാലും നടക്കും, ഞാനതേ നടത്തിയെടുക്കും. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഒരാഴ്ചക്കുള്ളില് അമ്മ ചേട്ടനെ വിളിക്കും, മോനെ എന്നെ വന്ന് ഇവിടുന്ന് കൊണ്ടുപോയിക്കോന്ന് പറയും. അപ്പ വന്നാ മതി. നമ്മുടെ ഫോൺ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നോ.
ആ ചേട്ടോയ്, ദേ വരണ്ടട്ടമ്മ കേട്ട്. എന്നാ ശരി, വെച്ചോ.
മക്കൾ തെറ്റ് ചെയ്താൽ മാതാപിതാക്കളാണ് തെറ്റുകൾ തിരുത്തി അവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ തെറ്റ് ചെയ്താലോ നമ്മൾ മക്കൾ വേണ്ടേ തിരുത്തി കൊടുക്കാൻ? ഇവിടെ ഈ മകൾ ചെയ്തതല്ലേ ശരി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.